ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Starnet പ്ലസിൻ്റെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഉള്ള ഒരു പുതിയ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ unais Ahmed. ഒരുപാട് നാളായിട്ട് നമ്മൾ വ്ളോഗൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ജോലിയുടെ തിരക്ക് മൂലം തന്നെയാണ്. പിന്നെ ഷോർട്സിലൂടെയാണ് മുന്നോട്ട് ഓരോ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരുന്നത്. അപ്പം പുതിയൊരു വ്ളോഗ്, അതായത് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമായി എല്ലാവർക്കും റമദാൻ ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വ്ളോഗ് തുടങ്ങട്ടെ. ഇന്നത്തെ ഈ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിത്യേന യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ വീട്ടിലുള്ളതുപോലെ പല ഭക്ഷണങ്ങളും സമയത്ത് നോമ്പ് തുറക്കാൻ വേണ്ട സമയത്തും കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പം നമ്മൾ Ifthar Khaima എന്ന പരിപാടിയിലാണ് നമ്മളുള്ളത്. അതായത് Ifthar Khaima എന്ന് കേൾക്കുമ്പം യാത്രക്കാർക്ക് നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ ഏൽപ്പിക്കുന്ന, അവർക്ക് നൽകുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അത് വിശുദ്ധ റമദാനിൽ എല്ലാ ദിവസവും കൊണ്ടാടുകയാണ്. ആദ്യ ദിവസം ഞങ്ങളുടെ ശാഖ thuruthi യൂണിറ്റാണ് ആ ഒരു ഭാഗ്യം കൈവന്നിട്ടുള്ളത്. അപ്പം ആ ഇഫ്താർ ഖൈമയ്ക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പായി യാത്രക്കാർക്ക് ഈ ഇഫ്താർ ഖൈമക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ നൽകുന്ന ഒരു കാഴ്ചയും കാണാം. പ്രിയപ്പെട്ട MLA എന്നെ നെല്ലിക്കുന്ന സാഹിബാണ് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. ഏതായാലും നമ്മൾ ഇപ്പോൾ ആ കാഴ്ചയിലോട്ട് പോവാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ പ്രവർത്തകരോട് തന്നെ ചോദിക്കാം. അപ്പോൾ ഇവിടെ പ്രവർത്തകരൊക്കെ ഫ്രൂട്ട്സ് വിഭവങ്ങൾ തയ്യാറാക്കുന്ന കാഴ്ചയാണ്. ഉസ്താദുമാരൊക്കെ കാണാൻ പറ്റും ഇവിടെ. എന്തായാലും നമ്മൾ ഈ പരിപാടിയെക്കുറിച്ച് കൂടുതൽ ഉസ്താദ് നമുക്കൊന്ന് പറഞ്ഞുതരും, ചെറിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്. ഉസ്താദ് അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ ഇഫ്താർ ഖൈമയെക്കുറിച്ച് thuruthi ശാഖ SYS president Khaleel Amjadi ഉസ്താദ് നമ്മളോട് പറയുന്നതായിരിക്കും. ഉസ്താദ്, എന്താണ് Ifthar Khaima?
Ifthar Khaima 2 വർഷക്കാലമായിട്ട് നമ്മുടെ സോൺ കമ്മിറ്റി പദ്ധതിയിട്ട ഒരു നോമ്പുതുറ പദ്ധതിയാണ്. ഇൻഷാ അല്ലാഹ് kasaragod ടൗണിൽ നിന്ന് വളരെ സമയം വൈകിക്കൊണ്ട് ഓടുന്ന വാഹനങ്ങൾക്ക്, അതിലെ സഞ്ചരിക്കുന്ന നോമ്പുകാർക്ക്, വൈകിയെത്തുന്ന നോമ്പുകാർക്ക് വേണ്ടി, വീട്ടിലെത്താൻ സാധ്യതയില്ലാത്ത നോമ്പുകാർക്ക് വേണ്ടി വഴിയിൽ വെച്ച് നോമ്പ് തുറക്കാനുള്ള ഒരു അവസരം ഞങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അതിനുള്ള വിരുന്ന് ഒരു സൽക്കാരമായിട്ട് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നല്ല വിപുലമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് ഉദ്ഘാടന സെഷനായിട്ട് തന്നെ നമുക്ക് ഈ നമ്മുടെ യൂണിറ്റിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് വഴിയാത്രക്കാർക്ക് ബാങ്ക് വിളിക്കുന്ന സമയത്ത് റോഡിലായി പോകുന്ന ഒരുപാട് യാത്രക്കാരുണ്ടാവും, അവർക്കുള്ള ഒരു സംഭവമാണ് ഇത്. ഏകദേശം ബാങ്ക് വിളിക്കാറായി. അപ്പം പ്രവർത്തകരൊക്കെ വളരെ വേഗതയിൽ തയ്യാറാക്കുകയാണ്. നമ്മുടെ ഒപ്പം ഇത് പ്രിയപ്പെട്ട സമദ്, kasaragod സർക്കിൾ സെക്രട്ടറിയാണ് SYSൻ്റെ. സമദ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
തിരക്കിലായിരിക്കും അല്ലേ?
തിരക്കിലാണ്.
ഏതായാലും ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പം എന്താണ് ഇഫ്താർ ഖൈമയെക്കുറിച്ച് പറയാനുള്ളത്?
ഈ Ifthar Khaima 2 വർഷമായിട്ടാണ് kasaragod സോണിൻ്റെ കീഴിലായിട്ട് നടത്തുന്നത്.
ഓക്കെ,
kasaragod ഈ പഴയ ബസ് സ്റ്റാൻഡ് സിറ്റി ഗോൾഡിൻ്റെ അടുത്തായിട്ടാണ് യാത്രക്കാർക്കുള്ള ഒരു നോമ്പ് തുറ കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഏകദേശം എത്ര കിറ്റുകളാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്?
100ഓളം കിറ്റുകളാണ് നമ്മൾ തയ്യാറാക്കുന്നുള്ളത്. 2 സ്ഥലത്തായിട്ടത് കൊടുക്കുന്നുള്ളത്. ഈ വർഷം മുതൽ ചെർക്കള ടൗണിലും kasaragod ടൗണിലാണ് കൊടുക്കുന്നുള്ളത്.
അത് ഈ റമദാൻ 30 ദിവസം കൊടുക്കുമോ?
30 ദിവസം കൊടുക്കും. ഓരോ യൂണിറ്റാണ് അതിൽ ഏറ്റെടുത്ത് ചെയ്യുന്നത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഓക്കെ, ഏതായാലും നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് നേരെ kasaragod ടൗണിലേക്ക്, അവിടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമൊക്കെ ഉണ്ട്.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാല്ലാ ആ ചടങ്ങ് കൂടി കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ ബ്ലോഗ് അവസാനിപ്പിക്കും. അപ്പോൾ എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടി. ഇവിടെയാണ് ഇഫ്താർ ഖൈമയുടെ ഒരു പോയിന്റ്. അതായത് പ്രസ് ക്ലബ് ജംഗ്ഷനിൽ നിന്ന് ഈ ഭാഗത്ത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ബാങ്ക് വിളിക്കാനായി ഇവിടുന്ന് നമ്മൾ നോമ്പ് തുറ കൈമാറും. അപ്പം മരുവിനോടടുത്തു ഏകദേശം നോമ്പ് വിഭവങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് നമ്മുടെ തുരുത്തിയിൽ നിന്ന് തയ്യാറാക്കി വന്നത് ഇപ്പം ഇവിടെ പ്രസ് ക്ലബിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഇഫ്താർ ഖൈമയിൽ കൊണ്ടുവെക്കുകയാണ്. സോൺ സെക്രട്ടറി ഇർഫാദ് മായിപ്പാടി നമ്മോടൊപ്പമുണ്ട്. ഈ ഇഫ്താർ ഖൈമയെക്കുറിച്ച് രണ്ട് വാക്ക്.
Ifthar Khaima SYSൻ്റെ സാമൂഹിക ഡയറക്ടറേറ്റിന് കീഴിലാണ് നടക്കുന്നുള്ളത്.
ഓക്കെ,
kasaragod ജില്ലയിൽ ഏകദേശം നമ്മുടെ മഞ്ചേശ്വരം മുതൽ തൃക്കരിപ്പൂർ വരെയുള്ള ഹൈവേകളുടെ കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്രക്കാർക്കാണ് നൽകുന്നുള്ളത്. kasaragod സോണിൽ 2 സ്ഥലങ്ങളിലാണ് പ്രധാനമായും നടക്കുന്നത്. ഒന്ന് kasaragod പ്രസ് ക്ലബ് ജംഗ്ഷനും അതുപോലെ തന്നെ ഒന്ന് ചെർക്കള ടൗണിലുമാണ് നടക്കുന്നുള്ളത്. വ്യത്യസ്തമായ യൂണിറ്റുകളിൽ നിന്നുള്ള വിഭവങ്ങളാണ് ഇവിടത്തേക്ക് എത്തുക. ഇന്ന് thuruthi യൂണിറ്റിൽ നിന്നാണ് വരുന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് ഈ ബസ് യാത്രക്കാർ, അതുപോലെ തന്നെ ഈ ബാങ്ക് കൊടുക്കുന്ന നേരാകുമ്പോഴേക്കും യാത്രക്കാർക്ക് നോമ്പ് തുറക്കൽ എപ്പോഴും ഒരു വലിയ പ്രയാസമാണ്. ആ പ്രയാസമാവുന്ന സമയത്ത് അവരിലേക്ക് പെട്ടെന്ന് തന്നെ നോമ്പ് തുറക്കുന്ന വിഭവങ്ങൾ എത്തിച്ചേരാം. അവർ നോമ്പ് തുറക്കുന്ന സമയമായി എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് പോവുകയും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, ഇതിനു മുമ്പ് അങ്ങനെ അവിടെ അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിട്ട് നമ്മുടെ ജില്ലയിൽ തന്നെ അങ്ങനത്തെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് SYS സംസ്ഥാന ഘടകം ഇങ്ങനെ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. കേരളത്തിലുടനീളം ഹൈവേകളിൽ നിലവിൽ ഇഫ്താർ ഖൈമകൾ സജീവമായി നടക്കുന്നുണ്ട്.
പക്ഷേ നമ്മുടെ ഉദ്ഘാടന പരിപാടി നടക്കാൻ പോവുകയാണ്. ബഹുമാനനായ kasaragod MLA N Nellikunnu sir വരുന്നുണ്ട്.
എന്നെ നെല്ലിക്കുന്ന.
ഈ സതുദ്യമത്തിൽ നിങ്ങൾക്കും പങ്കാളികളാവാം. ഈ കാണുന്ന ഗൂഗിൾ പേ നമ്പർ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും സദക്ക ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇവരുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള QR കോഡാണ് ഞാനിപ്പം കാണിച്ചത്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നു. ഇനി ഈ സമയത്ത് പോകുന്ന യാത്രക്കാർക്ക് നമ്മൾ വണ്ടി നിർത്തി ഈ സാധനങ്ങൾ കൈമാറും. ആ ദൃശ്യം കൂടി നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി.
Yes, ready. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇൻഷാല്ലാ പുതിയ ഒരു വ്ളോഗുമായി വീണ്ടും വരാം. ബായ്.